രേവതി നാളല്ലേ പൂവശ്ശേരിക്കാവിൽ തന്നാരം താളത്തിൽ പാട്ടുണരുമ്പോൾ അമ്മയ്ക്ക് നീരാട്ട്.
നമസ്കാരം. ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം കഴിഞ്ഞ ദിവസം ഞാനൊരു പോസ്റ്റ് ഇട്ടതിന് ശേഷം ഒരുപാട് ഭാഗത്തു നിന്ന്, പല ഭാഗത്തു നിന്നും ഒരുപാട് കലാകാരന്മാരും കലാകാരികളും വിളിക്കുന്നു. എനിക്ക് എത്തിപ്പെടാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ പോയി ഞാൻ ഷൂട്ട് ചെയ്യുന്നു. അങ്ങനെ ഇന്ന് നമ്മൾ പരിചയപ്പെടേണ്ട ഒരു കലാകാരി, നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു കലാകാരി തൃപ്പൂണിത്തുറ ഉദയം പേരൂർ സ്വദേശി പാർവതിയാണ്. പാർവതിയുടെ ഗാനം കേൾക്കുക, അനുഗ്രഹിക്കുക, സപ്പോർട്ട് ചെയ്യുക.
നമസ്കാരം, എന്റെ പേര് പാർവതി. എന്റെ സ്ഥലം തൃപ്പൂണിത്തുറ ഉദയംപേരൂരാണ്. Manoj Punnapra ഫേസ്ബുക്ക് അക്കൗണ്ടിലേക്ക് എനിക്കൊരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അമ്മയ്ക്ക് സിന്ദൂര ചാന്തണിയിക്കുന്ന മുല്ല മലരിതൾ കാവ്, കുന്നി മണിച്ചെപ്പിൽ അമ്മയൊളിപ്പിച്ച പൂവശ്ശേരിയിലെ പൊന്നേ, രേവതി നാളല്ലേ പൂവശ്ശേരിക്കാവിൽ തന്നാരം താളത്തിൽ പാട്ടുണരുമ്പോൾ അമ്മയ്ക്ക് നീരാട്ട്. അന്തി വെളുക്കണ നേരം ചെറുവെട്ടം തെളിക്കണ കാവ്, കൊട്ടുകളി കണ്ട് അമ്മ ഭഗവതി പുഞ്ചിരി കൊള്ളണ നേരം, കൂട്ടരൊത്ത് പാടിടും നേരം അമ്മ ഭഗവതിയാട്. രേവതി നാളല്ലേ പൂവശ്ശേരിക്കാവിൽ തന്നാരം താളത്തിൽ പാട്ടുണരുമ്പോൾ അമ്മയ്ക്ക് നീരാട്ട്. കണ്ടം മുഴുതുമെരിച്ച് ചെറു ചാത്തന്റെ കാളക്കിടാവ്, ഊരു കിടാങ്ങളോടൊത്തു കളിച്ച് കാവുന്നു കേറണ നേരം, നന്ദുണിയിലെ നാദമുയർത്തുമ്പോൾ അമ്മ ഭഗവതിയാട്. രേവതി നാളല്ലേ പൂവശ്ശേരിക്കാവിൽ തന്നാരം താളത്തിൽ പാട്ടുണരുമ്പോൾ അമ്മയ്ക്ക് നീരാട്ട്. ആയില്യം പാടി ഉണര്, നല്ല നാവോറു കേട്ടൊന്നുണര്, തട്ടകത്തമ്മയുടെ കാവുന്നു കേറാൻ പുള്ളൂർ കൂടം പാടും പാട്ട്. കാവിലമ്മയ്ക്ക് പാട്ടുണരുമ്പോൾ അമ്മ ഭഗവതിയാട്. രേവതി നാളല്ലേ പൂവശ്ശേരിക്കാവിൽ തന്നാരം താളത്തിൽ പാട്ടുണരുമ്പോൾ അമ്മയ്ക്ക് നീരാട്ട്. രേവതി നാളല്ലേ പൂവശ്ശേരിക്കാവിൽ തന്നാരം താളത്തിൽ പാട്ടുണരുമ്പോൾ അമ്മയ്ക്ക് നീരാട്ട്.